പ്രിയ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഹയർ സെക്കൻഡറി രണ്ടാം വർഷം തുല്യത മലയാളം പരീക്ഷ എഴുതുവാൻ പോകുന്ന എല്ലാവർക്കും ഈ ക്ലാസ് പ്രയോജനപ്പെടുമെന്ന് കരുതട്ടെ. ഒരുപക്ഷെ എല്ലാ തുല്യതാ ക്ലാസ്സുകളിലും ഹാജരാകാൻ കഴിയാതിരുന്നവർ കൂടിയുണ്ട്. എല്ലാ പാഠഭാഗങ്ങളിലൂടെയും പോകാൻ കഴിയാതിരുന്നവരുമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ വർഷം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഓരോ പാഠഭാഗവും അതിലെ ഉള്ളടക്കം, ആശയം എന്താണ്, അത് ഏത് സാഹിത്യ ശാഖയിൽ പെടുന്നതാണ്, എഴുതിയതാര് എന്നൊക്കെയുള്ള ആ വിവരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതുവാനും അതിനനുസരിച്ച് മാർക്ക് നേടുവാനും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം എല്ലാവരും ഈ ക്ലാസ് മുഴുവനായിട്ട് കേൾക്കുക, അത് വീണ്ടും കേട്ട് നന്നായിട്ട് പഠിക്കുക, പരീക്ഷ എഴുതുക. ഈ വർഷം പ്രധാനമായിട്ട് 4 യൂണിറ്റുകളാണുള്ളത്. മാനവികം, മുദ്രകൾ, അതിജീവനം, കാഴ്ചപ്പാട്. ഇങ്ങനെ 4 യൂണിറ്റുകളാണ് ഈ വർഷം പഠിക്കാനായിട്ടുള്ളത്. ഈ യൂണിറ്റുകളിൽ ഓരോ പാഠഭാഗങ്ങളുമുണ്ട്. ആദ്യ യൂണിറ്റ് മാനവികം. അതിൽ ആദ്യം ഗാന്ധാരി വിലാപം. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീപർവത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഗാന്ധാരിയുടെ വിലാപം തന്നെയാണ്. ഗാന്ധാരി വിലാപം എന്ന കവിതയാണ് ആദ്യം പഠിക്കാനുള്ളത്. അടുത്ത ഈ മാനവികം യൂണിറ്റിലെ തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ വെള്ളപ്പൊക്കത്തിൽ എന്ന വളരെ മനോഹരമായ ഒരു കഥയാണ്. പാഠഭാഗം എന്ന് പറയുന്നത് പ്രസിദ്ധ കവി ONV കുറുപ്പിന്റെ പെങ്ങൾ എന്ന കവിതയാണ്. നാലാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് ഡോക്ടർ APJ Abdul Kalam എഴുതിയ ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠഭാഗമാണ്. രണ്ടാമത്തെ യൂണിറ്റ് മുദ്രകൾ. അതിനകത്തും 3 പാഠഭാഗങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. കലകളെക്കുറിച്ച് പഠിക്കുന്ന കലാപഠനമായ വളയിട്ട കൈകൾ എന്ന പാഠഭാഗമുണ്ട്. MT Vasudevan Nair എഴുതിയ സുഹൃതം തിരക്കഥയിലെ ഒരു ഭാഗമാണ് ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. അതുപോലെ KK Sreedharan Nair എഴുതിയ പത്രമാധ്യമങ്ങളുടെ പ്രസക്തി എന്നതാണ് അടുത്ത പാഠഭാഗം. മൂന്നാമത്തെ യൂണിറ്റാണ് അതിജീവനം. ഇതിൽ കോഴി എന്ന ഒരു കവിതയുണ്ട്. തള്ളക്കോഴി കുഞ്ഞുങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത്, ഉപദേശം കൊടുക്കുന്നത്. ഡോക്ടർ VP Gangadharan എഴുതിയ അതിരുകളില്ലാത്ത സ്നേഹം എന്നൊരു പാഠഭാഗമുണ്ട്. പിന്നെ അതുപോലെ T പത്മനാഭന്റെ ജീവന്റെ വഴി, അതിലൂടെ ഒരു മുരിങ്ങ തളിർത്ത് വരുന്നത്, ആ മുരിങ്ങയോടുള്ള ഒരു ഹൃദയ ബന്ധമൊക്കെയാണ് ആ കഥയ്ക്കകത്ത്. അതുപോലെ എസ് ജോസഫ് എഴുതിയ നാടോടികളും വീട്ടുകാരും എന്ന അവരുടെ ഒരു താരതമ്യം നടത്തുന്ന ഒരു പാഠഭാഗമുണ്ട്. അതേപോലെ നാലാമത്തെ യൂണിറ്റ് കാഴ്ചപ്പാട്, അതിൽ 3 പാഠഭാഗങ്ങളെ പഠിക്കാനായിട്ടുള്ളൂ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എഴുതിയ ഉദ്ബോധനം, മുന്നണി പോരാളികളെ മുന്നോട്ട് വരാനായിട്ട് ഉദ്ഘോഷിക്കുന്ന ഒരു ഉദ്ബോധനം നടത്തുന്ന ഒരു കവിത, അതാണ് ഉദ്ബോധനം. അതുപോലെ അടുത്ത പാഠഭാഗമാണ് ഗ്രേസിയുടെ ഗൗളി ജന്മം. രണ്ട് ഗൗളികൾ തമ്മിലിരുന്ന് കഥ പറയുന്നതാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ അംശഫലങ്ങളൊക്കെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ doctor R Prakash, doctor K Rajamohan ഇവർ ചേർന്ന് എഴുതിയ ജൈവകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന ജൈവകൃഷി എന്നുള്ള പാഠഭാഗവും. ഇത്രയും പാഠഭാഗങ്ങളാണ് ഈ വർഷം നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ 4 യൂണിറ്റ്, 4 യൂണിറ്റുള്ള പാഠഭാഗങ്ങൾ, അതിൻ്റെ ഒരു ഏകദേശ രൂപമാണ്. അതെന്താണ്, കഥയോ കവിതയോ ലേഖനമോ നോവൽ ഭാഗമോ തിരക്കഥാ ഭാഗമോ ഒക്കെയാണ്. വളരെ എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാവുന്നതും പഠിക്കാവുന്നതുമാണ്. അതിനകത്തുള്ള ഉള്ളടക്കവും ആശയവും മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം എഴുതുവാൻ സാധിക്കുന്നതാണ്. ചോദ്യത്തിനനുസരിച്ച് ഉത്തരം എഴുതുവാനും ശീലിക്കുക. അവതാരണ ചോദ്യങ്ങളുണ്ട്, അപഗ്രഥന ചോദ്യങ്ങളുണ്ട്, വിലയിരുത്തൽ ചോദ്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാഠഭാഗത്തിൽ തന്നെ, നിങ്ങളുടെ പാഠപുസ്തകത്തിൽ തന്നെ അതിലെ ഈ ചോദ്യങ്ങളെല്ലാം ഉണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഉത്തര സൂചികകളും ഇതിനകത്തുണ്ട്. അപ്പൊ വേണമെങ്കിൽ പുസ്തകം കയ്യിൽ കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും വളരെ രസകരമായ വിധത്തിൽ പഠിച്ച് നല്ല മാർക്ക്, 100 മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന, ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ് മലയാളം. വളരെ ശ്രദ്ധാപൂർവ്വം ഇത് നോക്കുക. നമുക്ക് ഓരോ പാഠഭാഗത്തിനകത്തും കുറച്ചുകൂടി വിശദമായിട്ട് നമുക്കൊന്ന് കടന്നു പോകാം.
മാനവികം എന്ന ആദ്യ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീ പർവ്വത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഗാന്ധാരി വിലാപം എന്ന കവിത. ഇതിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്നവരെയും പരിക്കേറ്റവരെയും കണ്ട് ഗാന്ധാരി വിലപിക്കുകയാണ്. കൃഷ്ണനോട് പറയുകയാണ്, ഇത്രയും പേർ മരിക്കാനിടയാക്കിയതിന് കാരണക്കാരനായ കൃഷ്ണനോട് ഗാന്ധാരി പല കാര്യങ്ങളും കണ്ട് പറഞ്ഞ് കരയുന്നുണ്ട്. കണ്ടില്ലയോ നീ മുകുന്ദ ധരണിയിൽ ഉണ്ടായ മന്നരിൽ മുമ്പൻ ഭഗദത്തൻ
തൻ കരിവീരനരികെ ധനുസുമായി സംക്രന്ദനാത്മജൻ എയ്ത ശരത്തിനാൽ
വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയോ ശിവ ശിവ എന്നാണ് ആ കവിത തുടങ്ങുന്നത്. നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ എന്ന് അഭിമന്യുവിനെ പറയുന്നുണ്ട്.
അതുപോലെ അവിടുത്തെ ഓരോ ദാരുണാവസ്ഥയും കണ്ട് കൃഷ്ണനോട് പറഞ്ഞ് ഗാന്ധാരി വിലപിക്കുകയാണ് ഈ കവിതയിൽ. ഇതിനകത്ത് തന്നെ അവതാരണ ചോദ്യങ്ങളും അതുപോലെ തന്നെ അപഗ്രഥന ചോദ്യങ്ങളും ഒക്കെയുണ്ട്. അവതാരണ ചോദ്യങ്ങൾ: നല്ല മർദ്ദക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് സംബോധന ചെയ്യുന്നതാര്? അഭിമന്യുവിനെ. ഈ രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, വൺവേഡ് ചോദ്യങ്ങൾ. കർണൻ പ്രയോഗിച്ച വേല് തറച്ച് ഘടോൽക്കചൻ വീണതെങ്ങനെ? നീലമല പോലെ. ഗുരുദ്രോണർക്ക് സംഭവിച്ചത് എന്ത്? ഗാന്ധാരി വിലാപത്തോടെ കൃഷ്ണനോട് പറഞ്ഞ കാര്യങ്ങൾ എന്തല്ല? കൊല്ലാതെ കൊള്ളാഞ്ഞത് എന്തേ എന്ന് ഗാന്ധാരി കൃഷ്ണനോട് പറയുന്നതിൻ്റെ കാരണമെന്ത്? തുടങ്ങിയ അവതാരണ ചോദ്യങ്ങളുടെ ഉത്തരസൂചിക പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അപഗ്രഥന ചോദ്യങ്ങളുണ്ട്. ഇതിനകത്ത് വരുന്ന വിലയിരുത്തൽ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും ആ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഒരു എസ്സേ ചോദ്യം ആയിട്ടാണ് എഴുതേണ്ടത്, ചോദ്യമായിട്ട് ചോദിക്കുന്നതാണ്. ഈ പാഠഭാഗത്തെ വിലയിരുത്തൽ ചോദ്യങ്ങൾ കടന്നു വരുന്നത് 8 മാർക്കിനാണ് വിലയിരുത്തൽ ചോദ്യങ്ങൾ വരുന്നത്. ഇത്തരത്തിൽ ചോദിക്കാം: എല്ലാ യുദ്ധവും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. ഗാന്ധാരി വിലാപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. പാഠഭാഗത്ത് അതിനകത്തുള്ള ഉത്തര സൂചികകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പാഠഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. ഇതിൻ്റെ ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഈ പാഠഭാഗം ത്തിൽ നിന്ന് ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം എഴുതുവാൻ സാധിക്കുന്നതാണ്. ഭാവി തലമുറയിൽ യുദ്ധവിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുവാൻ കൂടി ഉതകുന്ന വിധത്തിലാണ് ഈ പാഠഭാഗം. അതുപോലെ തന്നെ അപഗ്രഥന ചോദ്യങ്ങളും പിന്നെ വിലയിരുത്തൽ, 8 മാർക്കിന് വിലയിരുത്തൽ ചോദ്യങ്ങൾ ഉണ്ടാകും. ചോദ്യങ്ങളെല്ലാം ഈ പാഠഭാഗത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ എന്ന തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കഥ വളരെ മനോഹരമായൊരു കഥയാണ്, എളുപ്പത്തിൽ വായിച്ചെടുക്കുവാൻ കഴിയുന്നത്. കഥാകാരൻ എന്ന നിലയിൽ തകഴി ശ്രദ്ധേയനായി തീർന്നത് ഈ ഒരു കഥ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിൽ കൂടിയാണ്. ഇവിടെ നാട്ടിൻപുറത്തുണ്ടായ വലിയൊരു വെള്ളപ്പൊക്കത്തിൽ കുടിലുപേക്ഷിച്ചു പോയ ചേന്നപ്പറയന് കൂടെ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു പട്ടിയുടെ ദയനീയ അന്ത്യമാണ് ഇതിലെ കഥാവസ്തു. ഈ കഥയിൽ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതിയിൽപ്പെട്ട നാട്ടിൻപുറത്തിൻ്റെ സാമാന്യ ചിത്രം അങ്ങിങ്ങായുള്ള ഏതാനും കോറലുകൾ കൊണ്ട് വിദഗ്ധമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യജമാനോട് തികഞ്ഞ കൂറുള്ള ഒരു നായയുടെ ദാരുണ അന്ത്യമാണ് ഈ കഥ. യജമാനൻ വീടുപേക്ഷിച്ചു പോയിട്ടും അത് കാത്തുകൊണ്ടിരിക്കുന്ന ആ നായയുടെ ഓരോ അവസ്ഥയും ഓരോ ഘട്ടത്തിലുമുള്ള ആ വെള്ളപ്പൊക്കത്തിൽ നായ അനുഭവിക്കുന്ന ഓരോ ദുരിതവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനകത്തും അതുപോലെ അവതാരണ ചോദ്യങ്ങൾ, പാഠാപഗ്രഥനമുണ്ട്, അവതാരണ ചോദ്യങ്ങളുണ്ട്, അപഗ്രഥന ചോദ്യങ്ങളും വിലയിരുത്തൽ ചോദ്യങ്ങളും എല്ലാം ഈ പാഠഭാഗത്ത് ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ കവി ONV കുറുപ്പിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് പെങ്ങൾ.
ഇതിനകത്തും പാഠാപഗ്രഥനം കൊടുത്തിട്ടുണ്ട്. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ നവഭാവുകത്വവും സൃഷ്ടിച്ച കവിയാണ് ONV. Vayalar P Bhaskaran തുടങ്ങിയവർ അവരുടെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചുള്ള പുതു കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയുണ്ടായി. അപ്പം അത്തരത്തിൽ ഇവിടെ ONV Kurup ഇവിടെ സ്ത്രീയെ അമ്മയായോ സഹോദരിയായോ മകളായോ കാണുന്ന സംസ്കാരത്തെക്കുറിച്ച്, അതിൽ നിന്ന് പെങ്ങളായിട്ട് സ്ത്രീയെ കാണുന്ന ഒരവസ്ഥ, അപ്പം അതെങ്ങനെയൊക്കെയാണ് എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. പെങ്ങളിനകത്ത് ഇങ്ങനെയാണ്: എൻ്റെ കൈത്തണ്ടിലീ രാഖിച്ചരടു നീ ബന്ധിച്ചു തെല്ലിട മിണ്ടാതെ നിന്നുവോ, പിന്തിരിഞ്ഞെങ്ങോ നടന്നുവോ, നിന്നശ്രുബിന്ദുക്കൾ വീണിടം നീറിപ്പുകഞ്ഞുവോ. ഇതിനകത്തും ഇതുപോലെ അവതാരണ ചോദ്യങ്ങളും അപഗ്രഥന ചോദ്യങ്ങളും വിലയിരുത്തൽ ചോദ്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് ഉദാത്തമായ സന്ദേശങ്ങൾ. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ഉദാത്തമായ സന്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. വളരെ മനോഹരമായി പെട്ടെന്ന് വായിച്ച് എടുക്കാവുന്ന ഒരു പാഠമാണ് ഇത്. കാട്ടുന്നു. തൻ്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ചുള്ള അടയാളപ്പെടുത്തലുകളാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ അവതാരണ ചോദ്യങ്ങളുണ്ട്, അപഗ്രഥന ചോദ്യങ്ങൾ, വിലയിരുത്തൽ ചോദ്യങ്ങളുമുണ്ട്. 8 മാർക്കിനുള്ള വിലയിരുത്തൽ ചോദ്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്. രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന വളയിട്ട കൈകൾ, ഇതിനകത്ത് നമ്മുടെ കലകളെ പരിചയപ്പെടുത്തുകയാണ്. പ്രധാന തിരുവാതിരക്കളി, മാർഗംകളി, ഒപ്പന. ഇന്ന് ഇത് എല്ലാ വിഭാഗത്തിൻ്റേതും ആയി മാറിയിരിക്കുകയാണ്. ഓരോന്നും എങ്ങനെയൊക്കെയാണ്, അതെപ്പോഴൊക്കെയാണെന്നൊക്കെയുള്ള ഒരു വളരെ പെട്ടെന്ന് ഉത്തരം എഴുതുവാൻ കഴിയുന്ന രീതിയിലാണ് ഈ പാഠഭാഗം. അപ്പം ഇതിനകത്തും ഇതുപോലെ അവതാരണ ചോദ്യങ്ങൾ, ഗ്രാമീണ കലകൾ വിളിച്ചോതുന്നതെന്ത്, കലകളെ എത്രയായി തരംതിരിക്കാം, എന്തിനെ അനുസ്മരിച്ചാണ് സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്, മാർഗം കളിക്ക് അവലംബിക്കുന്ന സംഗീത ശൈലി ഏത്, ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഒപ്പന നടത്താറുള്ളത്. ഇതോടൊപ്പം തന്നെ ഉത്തരത്തിൻ്റെ സൂചികകളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ അപഗ്രഥന ചോദ്യങ്ങളും വിലയിരുത്തൽ ചോദ്യങ്ങളും ഇതിനകത്ത് ഉണ്ട്. അടുത്ത രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗം സുഹൃതം എന്ന തിരക്കഥാഭാഗമാണ്. സിനിമ മിക്കവരും കണ്ടു കാണും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കഥ അറിഞ്ഞാൽ തന്നെ, അതിൻ്റെ ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉത്തരം എഴുതാവുന്നതാണ്. അപ്പം ഇത് രവിശങ്കർ എന്ന് പറയുന്ന ഒരു കവിയും പത്രപ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അദ്ദേഹം മാലിനി എന്ന് പറയുന്ന സമ്പന്നയായ ഒരു സ്ത്രീയെ, ഒരു കോളേജ് അധ്യാപികയെ വിവാഹം കഴിക്കുന്നു. വീട്ടുകാരെ ധിക്കരിച്ചാണ് മാലിനി അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ക്യാൻസർ പിടിപെടുന്നു. അപ്പോൾ അവിടെ ക്യാൻസർ പിടിപെടുമ്പോൾ ഉള്ള ആശുപത്രിയിലേക്ക് വരുമ്പോഴുള്ള അസ്വാസ്ഥ്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കുടുംബ സുഹൃത്ത്, അതുപോലെ മാലിനിയുടെ സഹപാഠിയൊക്കെ ആയിരുന്ന രാജേന്ദ്രൻ ചികിത്സയ്ക്കുള്ള പണമൊക്കെ നൽകി സഹായിക്കുന്നുണ്ട്. എന്നിട്ടും രോഗത്തിനൊരു കുറവും വരുന്നില്ല. അപ്പോൾ ഇതിനിടയിൽ ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി, മാധ്യമപ്രവർത്തകനായ ഒരു വ്യക്തി അദ്ദേഹത്തെ സന്ദർശിക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർ റഹീമും സംഘവും രവിയെ പരിശോധിക്കുമ്പോൾ അവരോട് പറയുന്നു, ഇനി രക്ഷപ്പെടാൻ പഴുതില്ലെങ്കിൽ തന്നെ നാട്ടിലേക്ക് വിടണമെന്ന് പറയുന്നു. മാലിനി അതിനെ എതിർത്തുവെങ്കിലും പിന്നീട് നാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെയാണ് ഡോക്ടർ ഉണ്ണി കടന്നു വരുന്നതും ഹോളിസ്റ്റിക് ചികിത്സയുടെ കാര്യം പറയുന്നതും. അപ്പോൾ അദ്ദേഹത്തെ ആ ചികിത്സയ്ക്ക് വിധേയനാക്കുന്നു. അങ്ങനെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രവിശങ്കറിനെയാണ് നാം ഈ കഥയിലെ അവസാന ഭാഗത്ത് കാണുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട അപഗ്രഥന ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്, അതിൻ്റെ ഉത്തര സൂചികകളുമുണ്ട്. അപഗ്രഥന ചോദ്യങ്ങൾ ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. അതുപോലെ വിലയിരുത്തൽ ചോദ്യങ്ങളും പാഠഭാഗത്തെ ആസ്പദമാക്കി തിരക്കഥയുടെ പ്രധാന സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. 8 മാർക്കിനുള്ള ചോദ്യമാണ് അതിനകത്ത് കടന്നു വരുന്നത്. KK Sreedharan Nair എഴുതിയ പത്രമാധ്യമങ്ങളുടെ പ്രസക്തി, അതിനകത്ത് ഈ പാഠഭാഗത്തിനകത്തും പത്രങ്ങളുടെ പത്രധർമ്മങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പുതിയ മാർഗങ്ങൾ, നവമാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് കമ്പ്യൂട്ടർ സംവിധാനവും ഒക്കെ അതിനകത്ത് കടന്നു വരുന്നു. പുതിയ യുഗത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണുകളിൽ നാലാമത്തേത് ഏത്? ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് പത്രങ്ങൾ അറിയപ്പെടുന്നത്. അതുപോലെ മലയാളിയുടെ സാംസ്കാരിക മുദ്രയായി കരുതുന്നത് എന്തിനെയാണ്? പത്രവായനയാണ്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സത്യമറിയുവാൻ അനിവാര്യമായത് സ്വതന്ത്ര പത്രങ്ങളാണ്. അതിന് എല്ലാ പാഠഭാഗങ്ങളിലും ഉണ്ട്. അപഗ്രഥന ചോദ്യങ്ങളുണ്ട്, വിലയിരുത്തൽ ചോദ്യങ്ങളുമുണ്ട്. അതിജീവനം എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം എന്ന് പറയുന്നത് കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയ കോഴി എന്ന കവിതയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ്, ഒരു പാഠഭാഗമാണ് ഇത്. തള്ളക്കോഴി മക്കളെ പല കാര്യങ്ങളും പറഞ്ഞുപദേശിക്കുന്നതാണ്. അതിലൂടെ ജീവിതാവസ്ഥയെ, മനുഷ്യ ജീവിതാവസ്ഥയെ കൂടെ എടുത്തു കാണിക്കുകയാണ്. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി, കൊക്കോ കൊക്കരക്കോ, കൊക്കിനുള്ളിലുടക്കിയതെന്തേ, കൊത്തി വിഴുങ്ങിയ മുള്ളോ. ഞാൻ ഇപ്പോൾ തുള്ളാൻ സമയമില്ല, കാഞ്ഞ വെയിലത്ത് കാല് പൊള്ളുമ്പോൾ എൻ്റെ ചിറകിൻ്റെ അടിയിൽ കഴിയാമെന്നുള്ള വ്യാമോഹം നിനക്ക് വേണ്ട. അതുകൊണ്ട് ജീവിതത്തിലെ കുറേ അവസ്ഥകളൊക്കെ ഉദാഹരണ സഹിതം കോഴി ഇവിടെ പറയുകയാണ്. വളരെ രസകരമായിട്ട് വായിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കവിതയാണ്. ഇതിനകത്തു നിന്നും ചോദ്യങ്ങളുണ്ടാകാം. അവതാരണ ചോദ്യങ്ങൾ. കുഞ്ഞെ തുള്ളാൻ സമയമില്ലിപ്പോൾ എന്ന് തള്ളക്കോഴി കുഞ്ഞിക്കോഴിയോട് പറയുന്നതിൻ്റെ കാരണം എന്ത്? കാഞ്ഞവെയിലത്ത് കാല് പൊള്ളുന്നതിനാൽ ജീവിതത്തിൻ്റെ അവസ്ഥ അവിടെ വ്യക്തമാക്കുകയാണ്. കോഴികൾ വിശപ്പാറ്റുന്നതെങ്ങനെ? ചത്തുചീഞ്ഞ ശവങ്ങളിൽ കൊത്തിയാണ് എന്നതിനകത്ത് പറയുന്നുണ്ട്. കോഴികളുടെ ചിറകിൻ്റെ പ്രത്യേകത നീളമറ്റ ചിറകാണ് അതിനുള്ളത്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാവുന്ന ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. പാഠാപഗ്രഥനവും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അപഗ്രഥന ചോദ്യങ്ങൾ, വിലയിരുത്തൽ ചോദ്യങ്ങൾ ഈ പാഠഭാഗത്ത് നിന്ന് കടന്നു വരാം.
അതിരുകളില്ലാത്ത സ്നേഹം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പാഠഭാഗമാണ്. ഡോക്ടർ VP Gangadharan അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആതുര ശുശ്രൂഷ രംഗത്തെ പല അനുഭവങ്ങളും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഇവിടെ എടുത്ത് കാണിക്കുകയാണ്. അപ്പം ഇവിടെ ആമിനുമ്മയും ഖദർ സാഹിബും അവരുടെ ആ ജീവിതത്തിൻ്റെ ആത്മബന്ധത്തിൻ്റെ കഥയാണ് വരുന്നത്. ആമിനുമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചു കിടക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതാവസ്ഥ, അദ്ദേഹം അവരെ ആ സ്നേഹിച്ചത് കൊണ്ട് തന്നെ അതിരുകളില്ലാത്ത ആ സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെ ആമിനുമ്മ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇതിനകത്തും അവതാരണ ചോദ്യങ്ങളുണ്ട്. എന്തെല്ലാമാണ് തന്നെ നോക്കി പരിഹസിക്കുന്നതായി ഡോക്ടർക്ക് തോന്നിയത്? ഖാദർ സാഹിബ് കേൾക്കാൻ ആഗ്രഹിച്ച മറുപടി എന്ത്? 55-ന് ഖദർ സാഹിബ് ജീവിതത്തിലുള്ള പ്രാധാന്യം എന്ത്? കാരണം അവരൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 55 വർഷമായി എന്നുള്ളതാണ്. എല്ലാ മാസവും ആശുപത്രിയിൽ വരാൻ ഖാദർ സാഹിബ് ആമിനുമ്മയെ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട്? രോഗം ഭേദമായി കഴിഞ്ഞാലും വീണ്ടും അവർക്ക് അവിടെ വരാനുള്ള ആഗ്രഹമുണ്ട്. സൂക്കേട് എന്നതുകൊണ്ട് ആമിനയ്ക്കുണ്ടായ ഗുണമെന്ത്? പുറം ലോകത്തേക്കൊക്കെ കാണാൻ കഴിഞ്ഞു, നിരവധി പേരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അതേപോലെ അതിനകത്ത് അപഗ്രഥന ചോദ്യങ്ങൾ, അവയുടെ ഉത്തരങ്ങൾ, ഇത്തരം സൂചികകളുണ്ട്, വിലയിരുത്തൽ ചോദ്യങ്ങളുമുണ്ട്. ടി പത്മനാഭൻ്റെ പുഴ കടന്ന മരങ്ങളുടെ ഇടയിലേക്ക് എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ജീവന്റെ വഴി എന്ന് പറയുന്ന പാഠഭാഗവും വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ്. ഇതിനകത്തുനിന്നും സാധാരണ ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് മുരിങ്ങയോടുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ, ഹൃദയബന്ധത്തിൻ്റെ കഥയാണ് പറയുന്നത്. ഒരു മുരിങ്ങ, ഒരു വലിയ മുരിങ്ങ, വീട്ടിലുണ്ടായിരുന്ന വലിയൊരു മുരിങ്ങ മരം മുറിഞ്ഞ് വീഴുമ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ. ഒടുവിൽ അതിലൊരു മുള പൊട്ടി ഇങ്ങനെ വരുമ്പോൾ, മുരിങ്ങയിൽ നിന്ന് മുള പൊട്ടി വരുമ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ സന്തോഷം ആണ് അവിടെ കാണുന്നത്. ജീവന്റെ വഴിയുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ ആനന്ദം അതിനകത്ത് വരുന്നു. ഇതിനകത്ത് മുറിപ്പാടിൽ നീരൊലിച്ച് നിന്നതാര്? മുരിങ്ങമരം. മുരിങ്ങമരം വീടിനോട് ചേർന്ന് നടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഉറങ്ങാൻ കിടന്ന കഥാകാരനെ അസ്വസ്ഥമാക്കിയത് എന്ത്? മുരിങ്ങ തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ അപഗ്രഥന ചോദ്യങ്ങളും വിലയിരുത്തൽ ചോദ്യങ്ങളുമുണ്ട്. സാധാരണ ഇതിനകത്ത് മിക്കവാറും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഒന്ന് വായിച്ച് മനസ്സിലാക്കുക.
അടുത്തത് നാടോടികളും വീട്ടുകാരും എന്ന് പറയുന്ന എസ് ജോസഫ് എഴുതിയ ഒരു പ്രധാനപ്പെട്ട കവിതയാണ് പഠിക്കാനുള്ളത്. അവിടെ വീട്ടുകാരും നാട്ടുകാരും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്തെന്നാണ്. വീട്ടുകാർക്ക് അവർ പണിത ചെറുവീടുകളിൽ കഴിയാൻ സാധിക്കുന്നു. നാടോടികൾ ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നു. വീട്ടുകാർ കസേരകളിലിരിക്കുന്നു, അടിയിൽ എട്ടുകാലികൾ, നാടോടികൾ പുൽത്തട്ടിൽ ഇരിക്കുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കടന്നു വരുന്നത്. നാടോടികളും ഈ ഭൂമിയിലെ അവകാശികളാണ്, അവർക്കും ജീവിക്കണം. അപ്പം ഇതിനകത്തുള്ള ചോദ്യങ്ങൾ, ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നത് ആര് തുടങ്ങിയുള്ള ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ പാഠാപഗ്രഥനത്തിൽ ഇതിൻ്റെ പൊതുവായ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, അപഗ്രഥന ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇതിനകത്ത് വിലയിരുത്തൽ ചോദ്യങ്ങളുമുണ്ട്. ലോകമേ തറവാടെന്ന വിശാലമായ കാഴ്ചപ്പാട് നിന്നുകൊണ്ട് നാടോടികളും വീട്ടുകാരും എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് നിന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ കാഴ്ചപ്പാട് എന്ന നാലാമത്തെ യൂണിറ്റിൽ ആദ്യം ഉള്ളൂർ എസ് പരമേശ്വരയ്യയുടെ ഉദ്ബോധനം എന്ന കവിതയാണ്. മുന്നണി പോരാളികളെ മുന്നോട്ട് വരുവാനായിട്ട് ആഹ്വാനം ചെയ്യുന്ന, ഉദ്ബോധനം കൊടുക്കുന്ന കുറച്ച് വരികളാണ് ഇതിനകത്തുള്ളത്. ജീവിതപ്പോരിലപജയം തെല്ലാർന്ന യൗവനയുക്തനാമായുഷ്മാനെ എന്തുമേൽ വേണ്ടതെന്നേതുമറിയാതെ ഹന്ത നീ നിൽക്കയോ സോദരണേ എന്നും പറഞ്ഞു ഒരിക്കലും തളർന്നു നിൽക്കരുത്, മുന്നോട്ട് വരിക, പോരാടുക എന്ന് ആഹ്വാനം ചെയ്യുകയാണ് ഇവിടെ. യോദ്ധാവിനെ ചിലപ്പോൾ കുറച്ചിൽ സംഭവിച്ചേക്കാം, എന്നാലും രംഗത്തേക്ക് കടന്നു വരിക. ഇതിനകത്തും അപഗ്രഥന ചോദ്യങ്ങൾ, വിലയിരുത്തൽ ചോദ്യങ്ങളും ഉണ്ട്. വളരെ എളുപ്പത്തിൽ കാര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതുവാൻ കഴിയുന്നതാണ് ഈ പാഠഭാഗം. മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിൽ ആധുനിക കവിത്രയത്തിന്റെ സ്ഥാനം എന്ന വിഷയത്തിൽ ലഘുപ്രബന്ധം തയ്യാറാക്കാനൊക്കെ വിലയിരുത്തൽ ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അടുത്തത് ഗൗളി ജന്മം എന്ന ഗ്രേസി എഴുതിയ ഒരു കഥയാണ്. ഒരാൺഗൗളിയും പെൺഗൗളിയും ഉത്തരത്തിൽ ഇരുന്നു കൊണ്ട് കാണുന്ന കാഴ്ചകൾ വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു രോഗി മരിക്കാറായി കിടക്കുന്നു. ഒരു യുവാവ്, അയാളുടെ അടുത്ത് തന്നെ ഭാര്യ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ ഒരു കുറച്ച് സാമൂഹിക പ്രശ്നങ്ങൾ കടന്നു വരുന്നുണ്ട്. ഒരു സന്ദർശക കടന്നു വരുന്നുണ്ട്. പിന്നീട് എഴുത്തുകാരൻ്റെ അഹന്തയെക്കുറിച്ച് ഡോക്ടർമാരുടെ ഈഗോ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ പുരുഷാധിപത്യ പ്രവണത ഒക്കെ പറയുന്നുണ്ട്. ഒടുവിൽ ആൺഗൗളിയോട് പെൺഗൗളി പുരുഷന്റെ അഹന്ത ഗൗളി ജന്മത്തിലും തേഞ്ഞു പോയിരുന്നില്ല എന്ന് പറയുകയാണ്. ഇതിനിടയിൽ പൊൻകുന്നം വർക്കിയുടെ ഒരു കഥ പ്രതിപാദിക്കുന്നുണ്ട്. അവസാനം പെൺഗൗളി രോഗി മരിക്കാറായപ്പോൾ പെൺഗൗളി അവിടെ നിന്ന് അയാളുടെ ബാഗിൽ കയറി പോവുകയാണ്. സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരവസ്ഥയാണ് അവസാനം ഇതിവിടെ കാണുന്നത്. ഇപ്പം ഇതിനകത്ത് നിന്നും അവതാരണ ചോദ്യങ്ങൾ ഉണ്ട്. മനുഷ്യർ എത്ര പുരോഗമിച്ചാലും അവർക്ക് ഗൗളിയുടെ ചിലയ്ക്കലിൽ അന്ധവിശ്വാസം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രശ്നമൊക്കെ ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. മനുഷ്യർ എത്ര പുരോഗമിച്ചാലും അവർക്ക് ഗൗളിയുടെ ചിലയ്ക്കലിൽ നല്ല വിശ്വാസമാണെന്ന് അറിഞ്ഞുകൂടെ എന്നൊക്കെ ആൺഗൗളി ചോദിക്കുന്നുണ്ട്. ഇതിനകത്ത് അത്തരത്തിലുള്ള പാഠഭാഗം വായിക്കുമ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ എഴുതാൻ കഴിയുന്നതാണ്. അതുപോലെ അപഗ്രഥന ചോദ്യങ്ങളും വിലയിരുത്തൽ ചോദ്യങ്ങളും ഒക്കെ ഇതിനകത്ത് കടന്നു വരാറുണ്ട്. ഗൗളി ജന്മം എന്ന കഥയിലെ സന്ദർശകയുടെ സ്വഭാവം, പിന്നെ അതിനകത്ത് വരുന്ന സാമൂഹിക വൈകല്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനകത്ത് സാമൂഹിക വിമർശനം കുറച്ച് കടന്നു വരുന്നുണ്ട്. അതല്ല അതിനകത്ത് നീ പാഠഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ അടുത്ത് ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ആ ജൈവ കൃഷി കൊണ്ടുണ്ടാകുന്ന നേട്ടം എന്തൊക്കെയാണ്, സാധാരണ നമുക്ക് എന്താണ് ആ ജൈവ കൃഷിയെന്ന് ആധികാരികമായുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പം മണ്ണിനെ ഏതൊക്കെ തരത്തിൽ ഫലഭൂയിഷ്ടമാക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കടന്നു വരുന്നത്. കൃഷി എന്ന് പറയുന്ന ആ ഒരു സംസ്കാരത്തെക്കുറിച്ചും, അപ്പോൾ അത് ശാസ്ത്രവും സാങ്കേതിക വിദ്യ എത്ര തന്നെ വളർന്നു വികസിച്ചാലും ഭക്ഷണവും അതിനുവേണ്ടിയുള്ള കൃഷിയും ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ പുത്തൻ സമ്പ്രദായങ്ങളിലൂടെ കാർഷികോൽപാദനം കൂടുതൽ മെച്ചപ്പെട്ടതും ഗുണകരവുമാക്കുവാൻ സാധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം കൃഷി എങ്ങനെ ഗുണകരമാക്കി മാറ്റാം എന്നുള്ള ഒരു കാർഷിക സംസ്കാരത്തെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പാഠഭാഗമാണ് ഇത്. ജൈവകൃഷി എങ്ങനെയാണ് ജൈവവളം ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. അതുപോലെ ഇതിനകത്തും അപഗ്രഥന ചോദ്യങ്ങൾ വരുന്നുണ്ട്. ജൈവകൃഷിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ, മണ്ണ് സംരക്ഷണത്തിന് ജൈവകൃഷിയിൽ പ്രാധാന്യം, ജലസംരക്ഷണത്തിന് ജൈവകൃഷിയിൽ ഊന്നൽ കൊടുത്തിട്ടുള്ളതിനെക്കുറിച്ച് വിശകലനം കുറിപ്പ് തയ്യാറാക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ. മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും ആരോഗ്യകരമായ നിലനിൽപ്പിന് 100% ജൈവകൃഷി തന്നെയാണ് ഉത്തമം. ജൈവകൃഷിയുടെ പ്രാധാന്യവും പ്രസക്തിയും പാഠഭാഗത്തെ ആസ്പദമാക്കി ഉപന്യസിക്കുക. ഇത്തരത്തിലുള്ള വിലയിരുത്തൽ ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളതിനെ പാരഗ്രാഫ് തിരിച്ച് ഭംഗിയായിട്ട് 8 മാർക്കിനുള്ള ചോദ്യമാണ്, അതിനനുസരിച്ച് ഉത്തരം എഴുതേണ്ടി വരും. അപ്പോൾ അതിനകത്ത് രാസവളങ്ങൾ, കീടനാശിനികൾ തുടങ്ങിയവ പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നു. മണ്ണ്, വായു, ജലം എന്നിവ മലിനപ്പെടുന്നു, വിഷലിപ്തമാകുന്നു. ജൈവ കൃഷി പ്രകൃത്യാനുകൂലമായ കൃഷിരീതി, സ്വാഭാവികമായ വളങ്ങൾ മാത്രം ജൈവ കൃഷിയിൽ ഉപയോഗിക്കുന്നു തുടങ്ങിയുള്ള കാര്യങ്ങൾ സൂചനകളായിട്ട് ഉത്തരം എഴുതാവുന്നതാണ്.
അപ്പോൾ ഈ പാഠഭാഗം എഴുതിയത് ഡോക്ടർ ആർ പ്രകാശ്, ഡോക്ടർ രാജ്മോഹൻ ഇവരാണ്. ഇവർ ചേർന്നാണ് ജൈവകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, നമ്മുടെ ജീവിതത്തിന് തന്നെ ആവശ്യമായിട്ടുള്ള എങ്ങനെയാ കമ്പോസ്റ്റ് നിർമ്മിക്കുന്നത്, മണ്ണിര കമ്പോസ്റ്റ്, ജൈവാണുവളങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാഠഭാഗത്ത് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാഠഭാഗങ്ങളിലൂടെ വീണ്ടും കടന്നു പോവുക, ആശയം കൂടുതൽ ഉറപ്പിക്കുക. ആശയധാരണ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം എഴുതി ഫലിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചോദ്യത്തിനനുസരിച്ച് ഉത്തരം എഴുതേണ്ടതാണ്. 1 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടാകാം. അതുപോലെ അപഗ്രഥന ചോദ്യങ്ങൾ 4 മാർക്കിനുള്ളത്, 6 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ട്. അതുപോലെ 8 മാർക്കിനുള്ള ചോദ്യങ്ങൾ, വിലയിരുത്തൽ ചോദ്യങ്ങൾ. ഇനി മോഡൽ ചോദ്യോത്തരങ്ങളും കൂടി പരിചയപ്പെടുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം എഴുതി മുഴുവൻ മാർക്കും നേടാവുന്നതാണ്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷം തുല്യതാ പരീക്ഷ എഴുതുവാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.